ഇത് ഒരു ദുരന്തത്തിൻ്റെ അവസാനം. ഇത് ഒരു ദുരന്തത്തിൻ്റെ അവസാനം മാത്രമല്ല, ഒരു യുദ്ധത്തിൻ്റെ അവസാനം. ഗസയിൽ വെടിനിർത്തൽ നിർത്തണം എന്നാവശ്യപ്പെട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും എത്തിയിരിക്കുന്നു. ഗസയിൽ വെടിനിർത്തൽ നിർത്തണം. ഗസയിൽ വെടിനിർത്തൽ നിർത്തണം എന്ന് മാത്രമല്ല, ഗസയെ ചോര മുക്കിക്കൊല്ലുന്ന ഇസ്രായേലിൻ്റെ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കണം. ആ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. എന്തായാലും ഗസയിൽ വെടിനിർത്തൽ എന്ന UN പ്രസ്ഥാനത്തെ, UN പ്രസ്ഥാനത്തിലെ നേതാക്കളെ പൊളിറ്റിക്സ് കേരളയും സ്വാഗതം ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ എല്ലാമെല്ലാമായിരുന്നു UN, അമേരിക്കയുടെ എല്ലാമെല്ലാമായിരുന്നു UN. പക്ഷേ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അമേരിക്ക ഒറ്റയ്ക്കായിപ്പോയി. കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത ദാരുണമായ അവസ്ഥ. ആ അവസ്ഥ അമേരിക്കയ്ക്ക് നേരിടേണ്ടി വന്നു. വെടിനിർത്തലിന് അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തൽ എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു മാനക്കേടാണ്, നാണക്കേടാണ്. സ്വയം വസ്ത്രമുരിഞ്ഞ് റോഡിൽ ഇറങ്ങുന്ന അവസ്ഥ പോലെയാണ്. പക്ഷേ അമേരിക്ക കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, വെടിനിർത്തൽ അനിവാര്യമാണ്. ഗസയിൽ വെടിനിർത്തൽ ഉടൻ നിർത്തണം. ഗസയിൽ വെടിനിർത്തൽ നിർത്തിക്കഴിഞ്ഞാൽ നാറ്റോ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെടിനിർത്തൽ നിർത്തുന്ന അവസ്ഥയിൽ നാറ്റോ രാജ്യങ്ങൾ പിൻവാങ്ങും. അതല്ല വെടിനിർത്തൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മോശമാണെങ്കിൽ, ക്ഷീണമാണെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ഇനി സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകില്ല.
നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകാത്ത പശ്ചാത്തലത്തിൽ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ എല്ലാ പ്രവിശ്യകളും തകർന്ന് തരിപ്പണമായിക്കൊണ്ട് ഇരിക്കുന്നു. ഹെസ്ബുള്ളയും ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസും അടക്കമുള്ള സേനകൾ ഇസ്രായേലിന് ഉള്ളിൽ കയറി ആക്രമിക്കാൻ ശക്തി പ്രാപിച്ചിരിക്കുന്നു ഹമാസ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ തോൽക്കുന്നു ഈ യുദ്ധത്തിൽ. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തോൽക്കുമ്പോൾ, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തീരുമ്പോൾ കൈയടിക്കുന്ന ഒരു വിഭാഗമുണ്ട്, മതേതര വിഭാഗം.